Hello everyone, Standard 3 English The Magic Ring Part 2. ഒന്നാമത്തെ ഭാഗത്തിൽ നമ്മൾ എബിന് മത്സ്യത്തിന് കിട്ടിയ കാര്യമൊക്കെ കണ്ടിരുന്നു. ഇനി എന്താണ് എബിന് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നന്ദി. What shall I do now? Ebin had no idea. Ebin ഒരു ഐഡിയ ഇല്ലായിരുന്നു എന്ത് ചെയ്യും ഇനി. He sat on the shore looking at the boats sailing away. അവനിങ്ങനെ കടൽ തീരത്തേക്കിരുന്നു. ആ ബോട്ടുകളൊക്കെ ഇങ്ങനെ പോകുന്നത് നോക്കി കടൽ തീരത്തേക്കിരുന്നു. Thank you for saving my life, he heard a voice from the sea. എൻ്റെ ജീവൻ രക്ഷിച്ചതിന് നന്ദി. അവൻ കടലിൽ നിന്നൊരു സൗണ്ട് കേട്ടു. Who's that? Ebin looked around in surprise. Ebin വളരെ ആശ്ചര്യമായി. അവനിങ്ങനെ ചുറ്റും നോക്കുവാണ്. ആരായിരിക്കും അത്? കണ്ടോ, ചിത്രം നോക്കിയിട്ട് ആരാണെന്ന് നിങ്ങൾക്ക് പറയാമോ? ആരായിരിക്കും എബിനോട് സംസാരിച്ചത്? Ebin could not believe his eyes. Ebin അവൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. Can a fish speak? He stood on the shore like a statue. ഒരു മത്സ്യത്തിന് സംസാരിക്കാൻ കഴിയുമോ? അവനിങ്ങനെ ഒരു സ്റ്റാച്യു പോലെ, സ്റ്റാച്യു എന്താണ്, പ്രതിമ പോലെ ഇങ്ങനെ ആ തീരത്ത് നിന്നു. Dear boy, I'll never forget your kindness, the fish said. മീൻ എന്താ പറഞ്ഞത്? Dear boy, I'll never forget your kindness. നിൻ്റെ ദയവ് ഞാൻ ഒരിക്കലും മറക്കില്ല. Take this. This is a magic ring. Rub it and see what it can do. Use this only when you are in need. അപ്പോൾ എന്താണ്, ഒരു എബിൻ്റെ കയ്യിലൊരു സാധനം കൊടുത്തു. എന്താണത്? ഒരു മാജിക് റിംഗ് അല്ലേ? ഇതൊരു മാജിക് റിംഗ് ആണ്. Rub it and see what it can do. ഇതൊന്ന് ഉരച്ച് നോക്കൂ, എന്നിട്ട് നോക്കൂ ഇതിനെന്ത് ചെയ്യാൻ കഴിയും. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, നിനക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. The fish came near Ebin and opened its mouth. ആ മത്സ്യം എബിൻ്റെ അടുക്കൽ വന്നിട്ട് അതിൻ്റെ വാ തുറന്നു. There was a beautiful ring in its mouth. അതിൻ്റെ വായിൽ എന്തുണ്ടായിരുന്നു? ഒരു മനോഹരമായ ഒരു മോതിരം ഉണ്ടായിരുന്നു. Ebin took the ring and the fish swam back to the sea. അവൻ ആ മോതിരം എടുത്തു. അത് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും മത്സ്യം ആ കടലിലേക്ക് തന്നെ നീന്തി തിരിച്ചു പോയി. What will Ebin do with the magic ring? അവൻ ആ മാജിക് റിംഗ് വെച്ച് എന്ത് ചെയ്യുമായിരിക്കും? If you got a magic ring, what would you do? ഇത് കേട്ടപ്പോൾ നിങ്ങൾക്കൊരാഗ്രഹം തോന്നില്ലേ, നിങ്ങൾക്കൊരു മാജിക് റിംഗ് കിട്ടിയാൽ കൊള്ളാമെന്ന്? അപ്പോൾ ഒരു മാജിക് റിംഗ് കിട്ടിയാൽ നിങ്ങളെന്ത് ചെയ്യുമായിരിക്കും?
നമുക്ക് നോക്കാം. In to the forest. കണ്ടില്ലേ, ചിത്രം കാണുമ്പോൾ അറിയാമല്ലോ അത് ഏത് സ്ഥലമാണ്? കടൽ തീരമാണോ? അല്ല, അതൊരു ഫോറസ്റ്റാണ് അല്ലേ, അതൊരു കാടാണ്. Ebin walked aimlessly. Ebin ഇങ്ങനെ ഒരു ലക്ഷ്യബോധമില്ലാതെ ഇങ്ങനെ നടക്കുവാണ്. But he was not afraid. പക്ഷെ അവന് പേടിയൊന്നുമില്ല. He had the magic ring with him. അവൻ്റെ കയ്യിൽ എന്തുണ്ട്? മാജിക് റിംഗ് ഉണ്ട്. He could use it in need. അവന് ആവശ്യമുള്ളപ്പോൾ അത് ഉപയോഗിക്കാം. He walked for a long time. അവൻ ഒരുപാട് നേരം ഇങ്ങനെ നടന്നു. He reached a dense forest with huge trees and bushes. അവനങ്ങനെ നടന്ന് നടന്ന് എവിടെ എത്തി? ഒരു കാട്ടിലെത്തി. കാട്ടിൽ എന്തുണ്ടായിരുന്നു? നിറയെ മരങ്ങളും കുറ്റിച്ചെടികളും ഒക്കെ ഉണ്ടായിരുന്നു. He heard the chirping of birds and the cries of animals. കിളികളുടെ ഒച്ചയും അനിമൽസിൻ്റെയൊക്കെ കരച്ചിലും ഒക്കെ അവൻ കേട്ടു. Suddenly a deer darted in front of him. പെട്ടെന്ന് എന്ത് ചെയ്തു? അവൻ ഒരു മാൻ അവൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ ഓടിപ്പാഞ്ഞു വന്നു. A pack of wild dogs were chasing it. അതിനെ ആരായിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നത്? A pack of wild dogs. കാട്ടുനായ്ക്കൾ അതിനെ ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു അല്ലേ? ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാം. What will happen to the deer? ആ മാനിന് എന്ത് സംഭവിക്കുമായിരിക്കും? Will the dogs catch it? ആ പട്ടികൾ അതിനെ പിടിക്കുമായിരിക്കുമോ? The magic ring. How can I save the deer? Ebin thought. He remembered the magic ring. Will it work? എനിക്ക് എങ്ങനെയാ മാനെ രക്ഷപ്പെടുത്താൻ കഴിയും? എബിൻ ചിന്തിച്ചു. He remembered the magic ring. അവൻ എന്തിനെക്കുറിച്ച് ഓർത്തു? മാജിക് റിങ്ങിനെ കുറിച്ച് ഓർത്തു. Will it work? He took it out from his pocket, rubbed it softly and said, "Save the deer." അവൻ എന്ത് ചെയ്തു? ആ മാജിക് റിംഗ് പോക്കറ്റിൽ നിന്ന് പുറത്തെടുത്തിട്ട് അതിനെ ചെറുതായിട്ട് ഉരസി. എന്നിട്ട് എന്ത് പറഞ്ഞു? Save the deer. ആ മാനിനെ രക്ഷപ്പെടുത്തു. Suddenly he noticed the trees swinging to and fro. പെട്ടെന്ന് അവൻ എന്ത് ശ്രദ്ധിച്ചു? The trees swinging to and fro, to and fro, അങ്ങോട്ടും ഇങ്ങോട്ടും മരങ്ങൾ ആടി ഉലയുന്നു. Ebin looked up at the sky. He saw a huge crane with wide wings. You can see the crane in the picture. ആ ചിത്രത്തിൽ കണ്ടില്ലേ, ക്രെയിനെ കണ്ടില്ലേ? ഒരു വലിയ ഒരു കൊക്ക്, വളരെ വലിയ ചിറകോട് കൂടിയ ഒരു വലിയൊരു കൊക്കിനെ അവൻ കണ്ടു. It came near, fluttering its wings. അവൻ്റെ അടുക്കിലേക്ക് വന്നു. അതിൻ്റെ ചിറകടിച്ച് അടുക്കിലേക്ക് വന്നു. It looked like a war plane. അതൊരു യുദ്ധവിമാനം പോലെ അവന് തോന്നി. It lifted the deer and flew up.
ആ കൊക്ക് എന്ത് ചെയ്തു? ആ മാനിനെ എടുത്ത് പൊക്കിക്കൊണ്ട് പറന്നു. The scared dogs ran for their lives. Scared dogs, പേടിച്ചരണ്ട പട്ടികൾ അവരുടെ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. The crane came down again and put the deer back in the bushes. കൊക്ക് പിന്നെ വീണ്ടും പറന്ന് താഴേക്ക് വന്ന് ആ മാനിനെ താഴെ വെച്ചിട്ട് ആ കുറ്റിച്ചെടികളുടെ ഇടയിൽ വെച്ചിട്ട് കുറ്റിച്ചെടികളുടെ ഇടയിലേക്ക് വെച്ചു. "Wow, the magic worked," Ebin cried out. ആ മാജിക്ക് ഫലിച്ചു, എബിൻ വളരെ ഉച്ചത്തിൽ പറഞ്ഞു. How did the magic ring save the deer? Do you have any other idea to save the deer? The magic works again. Ebin walked on. He was tired. He sat under a tree and soon fell asleep. Ebin വീണ്ടും മുന്നോട്ട് നടന്നു. അവൻ വളരെയധികം ക്ഷീണിതനായിരുന്നു. അവനൊരു മരത്തിൻ്റെ അടിയിൽ ഇരുന്നു. പെട്ടെന്ന് തന്നെ അവൻ ഉറങ്ങിപ്പോയി. Grrr. Ebin heard a loud roar. It was a lion. അവനൊരു അലർച്ച കേട്ടിട്ടാണ് ഞെട്ടി ഉണർന്നത്. അതൊരു സിംഹമായിരുന്നു. It jumped at Ebin. അവൻ ആ സിംഹം എബിൻ്റെ മേളിലേക്ക് ചാടി വീണു. Ebin rubbed the ring and said, "Magic ring, help me." വീണ്ടും എബിൻ എന്ത് ചെയ്തു? മാജിക് റിംഗ് എടുത്ത് പതിയെ ഉരസിയിട്ട് പറഞ്ഞു, "Magic ring, help me." Magic ring എന്നെ രക്ഷിച്ചാലും. The crane appeared once again in the sky. It flew towards Ebin. വീണ്ടും എന്ത് ചെയ്തു? ആ കൊക്ക് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടിട്ട് എബിൻ്റെ അടുക്കലേക്ക് പറന്നു വന്നു. "Come, hold on to my legs," the crane said. കൊക്ക് എന്ത് പറഞ്ഞു? എൻ്റെ കാലുകളിൽ പിടിച്ചുകൊള്ളൂ. Ebin jumped up and held on its legs tightly. Ebin എന്ത് ചെയ്തു? അതിൻ്റെ കാലുകളിൽ മുറുകെ പിടിച്ചു. Before the lion could do anything, the crane flew high up into the air with Ebin. ആ സിംഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ കൊക്ക് എബിനെയും കൊണ്ട് പറന്നുയർന്നു. How did Ebin wake up from his sleep? How did the crane help Ebin from the lion? Ebin എങ്ങനെയാണ് ഉറക്കത്തിൽ നിന്ന് ഉണർന്നത്? എങ്ങനെയാണ് ആ കൊക്ക് എബിനെ രക്ഷപ്പെടുത്തിയത്? എഴുതി നോക്കൂ. Into the valley of fruits. The crane flew above the tree and hills. ആ കൊക്ക് മരങ്ങളുടെയും മലകളുടെയും മുകളിൽ കൂടി പറന്നു. "Where are we going?" Ebin asked. നമ്മൾ എവിടേക്കാണ് പോകുന്നത്? "To the valley of fruits," the crane replied. ഫ്രൂട്ട്സിൻ്റെ താഴ്വാരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. The crane landed in a beautiful valley. The trees were all loaded with fruits. Ebin and the crane sat on a rock and ate some sweet fruits. കണ്ടില്ലേ, ചിത്രത്തിൽ കാണാൻ നിങ്ങൾക്ക് നിറയെ പഴങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വൃക്ഷങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലത്തേക്കാണ് അവരെത്തിയത്. ഒരു പാറയിലിരുന്നു കൊണ്ട് രണ്ടുപേരും ഫ്രൂട്ട്സ് കഴിച്ചു. Are you happy? The crane asked. No, Ebin said in a sad voice. Why, are you still hungry? The crane asked. നിനക്കിപ്പോഴും വിശക്കുന്നുണ്ടോ? ആര് ചോദിച്ചു? കൊക്ക് ചോദിച്ചു. കാരണം എബിൻ വളരെയധികം സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. I want to go home. I want to see my mom, Ebin started crying. എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം, എനിക്ക് എൻ്റെ അമ്മയെ കാണണം. Have you ever been to a place full of fruit trees? നിറയെ പഴങ്ങൾ പിടിച്ച് നിൽക്കുന്ന മരങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? What will you do if you go to such a place? അതുപോലൊരു സ്ഥലത്ത് പോയാൽ എന്തായിരിക്കും നിങ്ങൾ ചെയ്യുക? Even after eating sweet fruits, Ebin is not happy. Why? ഇത്രയും മധുരമുള്ള പഴങ്ങളൊക്കെ കഴിച്ചിട്ടും എബിൻ ഹാപ്പിയല്ല. എന്തുകൊണ്ടാണ്? The flight. Don't worry, my little boy. I'll take you home soon, the crane said. വിഷമിക്കണ്ട, നിന്നെ വീട്ടിലേക്ക് ഉടനെ കൊണ്ടുപോകാം. The crane fluttered its wings. Ebin clung to its legs. The crane rose into the sky again. They flew over mountains and across valleys. വീണ്ടും അവൻ ആ ക്രെയിൻ്റെ കാലിലിങ്ങനെ മുറുകെ പിടിച്ചു. ആ കൊക്ക് വീണ്ടും ആകാശത്തേക്ക് പറന്നുയർന്നു. അവർ മലകളെയും താഴ്വാരങ്ങളെയൊക്കെ താണ്ടി പറന്നുപോയി. Now we are flying over the sea, the crane said. നമ്മളിപ്പോൾ കടലിൻ്റെ മുകളിൽ കൂടെയാണ് പറക്കുന്നത്. Ebin looked down. He saw the deep blue sea. The waves were playing with the wind. താഴേക്ക് നോക്കിയപ്പോൾ അവൻ നല്ല നീല കടൽ കണ്ടു. The waves were playing with the wind. തിരമാലകൾ കാറ്റിനൊപ്പം കളിക്കുകയായിരുന്നു. My home, Ebin cried. The crane flew down. അപ്പോൾ താഴെ നോക്കുമ്പോൾ അവൻ അവൻ്റെ വീട് കണ്ടു. അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, എൻ്റെ വീട്. അങ്ങനെ ആ ക്രെയിൻ താഴേക്ക് പറന്നിറങ്ങി. What did Ebin see when he looked down? Ebin താഴേക്ക് നോക്കിയപ്പോൾ എന്താണ് കണ്ടത്? Can you say where Ebin has reached now? നിങ്ങൾക്ക് പറയാമോ എബിൻ ഇപ്പോൾ എവിടെ എത്തിയിട്ടുണ്ടാവുക എന്ന്? Reunion. Ebin heard the sound of waves. Look, that's my home, Ebin yelled in joy. The crane almost touched the ground.
Ebin തിരമാലകളുടെ ശബ്ദം കേട്ടു. അതാണ് എന്റെ വീട്, എബിൻ സന്തോഷം കൊണ്ട് ഉറക്കെ വിളിച്ചു പറയാണ്. The crane almost touched the ground. Crane ഏകദേശം ഗ്രൗണ്ടിൽ തൊടാറായി. Mom, Ebin called out and ran to his home. Ebin turned to say goodbye to the crane, but the crane had disappeared in the sky. Ebin's father and mother came out. Ebin തിരിഞ്ഞ് ആ ക്രെയിനിന് നന്ദി പറയാൻ വേണ്ടി തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും ക്രെയിനെ കാണാൻ കഴിഞ്ഞോ? ഇല്ല. I am sorry, my dear, where were you? Father asked, hugging Ebin tightly. Ebin wanted to tell them all about the magic ring, the crane, the deer, the lion, but nothing came out. Words choked in his throat. അവനെല്ലാം പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഒന്നും അവന്റെ തൊണ്ടയിൽ നിന്നും വെളിയിൽ വന്നില്ല. Come, dear, let's go inside, mother said. Ebin looked at the sky again. നമുക്കകത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അമ്മ അവനെ ക്ഷണിക്കുകയാണ്. Ebin looked at the sky again. Ebin വീണ്ടും ആകാശത്തേക്ക് നോക്കി. Where has the crane gone? Ebin looked up. എങ്കിലും ആ കൊക്ക് എവിടെ പോയിരിക്കാം? He saw a white feather floating in the air. A smile appeared on Ebin's face. അവൻ എന്ത് കണ്ടു? ഒരു വെള്ള തൂവൽ അതിങ്ങനെ ആ കാറ്റത്തിങ്ങനെ പറന്ന് നടക്കുമായിരുന്നു. അത് കണ്ടപ്പോൾ ഒരു ചെറു പുഞ്ചിരി അവന്റെ മുഖത്ത് വന്നു. How did father react when he saw Ebin? എബിനെ കണ്ടപ്പോൾ അച്ഛൻ എങ്ങനെയാണ് റിയാക്ട് ചെയ്തത്? Why could not Ebin say anything about the magic ring? Magic റിങ്ങിനെ കുറിച്ച് അവൻ എന്താണൊന്നും പറയാൻ കഴിയാതിരുന്നത്? Where did the crane go? ആ ക്രെയിൻ എവിടെ പോയിരിക്കാം? What would Ebin do if he wanted to see the crane again? ആ ക്രെയിനിനെ വീണ്ടും അവനെ കാണണമെങ്കിൽ അവൻ എന്ത് ചെയ്യേണ്ടി വരും? അപ്പോൾ ഇതിനൊക്കെ ഉത്തരം നമുക്ക് കണ്ടെത്താം. അപ്പോൾ ഇതോടെ ലെസൺ തീരുകയാണ്. പുതിയ ആക്ടിവിറ്റീസൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.